നമസ്കാരം, Golden Voice യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ദിവസേനയുള്ള സംസ്ഥാനത്തെ സ്വർണ്ണവില കണക്കുകൾ നേരത്തെ കൃത്യമായി ലഭിക്കുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി വൻ ഇടിവാണ് സ്വർണ്ണവിലയിൽ കാണപ്പെട്ടിരുന്നത്. ഇനി ഇപ്പോഴത്തെ കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് നോക്കാം. വിലയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ ചെക്ക് ചെയ്യുക. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയും ഒരു പവന് അറുപത്തി മൂന്ന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് എട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി രണ്ട് രൂപയും ഒരു പവന് അറുപത്തി ഒൻപത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയുമാണ്. വിലയിൽ പുതുതായി വരുന്ന വില അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി തീർച്ചപ്പെടുത്തുക. ദിവസവുമുള്ള സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.